മുസ്ലിങ്ങൾ നിങ്ങളെ നമ്മൾ വെച്ച് വാഴിക്കില്ല, നിങ്ങളിവിടെ വന്നിട്ട് എന്താണ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്റെ താടിയിൽ പിടിച്ചിട്ട് ആദ്യം വലിച്ചിട്ട് പറഞ്ഞ്, കാക്ക ഡാഷ് മോനെ തായോളി, നിന്നെ നിങ്ങളെ ഒന്നും ഇവിടെ വെച്ച് വാഴിക്കത്തില്ല. ഇങ്ങനെ നാലഞ്ച് ആളുകൾ കൂടിയിട്ട് ഓരോരുത്തരെയായിട്ട് മാറിയിട്ടിട്ട് നിലത്തിട്ട് ചവിട്ടുകയും ഇതെല്ലാം ചെയ്തു.
ആൾക്കൂട്ട ആക്രമണങ്ങൾ നമ്മൾ കേട്ടു തുടങ്ങിയത് ഉത്തരേന്ത്യയുടെ മണ്ണിൽ നിന്നാണ്. പതിയെ പതിയെ അത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെയും ബാധിച്ചു തുടങ്ങി. ആ സമയവും ഇത്തരം ആൾക്കൂട്ട ആക്രമണങ്ങൾക്ക് നേരെ തല ഉയർത്തി തന്നെയാണ് ദക്ഷിണേന്ത്യ നിന്നിരുന്നത്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചു കേരളം. പക്ഷേ ഇപ്പോഴിതാ ആ കൊച്ചു കേരളത്തിന്റെ മതേതരത്വ മണ്ണിൽ ആൾക്കൂട്ട ആക്രമണം സംഭവിച്ചിരിക്കുന്നു. പറഞ്ഞു വരുന്നത് പാലക്കാട്ടെ വാളയാറിലെ കോങ്ങാമ്പാറയിൽ നടന്ന ചില ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചാണ്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്ന് പാലക്കാട്ടെ വാളയാറിലെ കോങ്ങാമ്പാറയിൽ പച്ചക്കറി ഫാം നടത്താനെത്തിയ മുസ്ലിം കുടുംബം ആർ എസ് എസ് പ്രവർത്തകരിൽ നിന്ന് നേരിട്ടത് കേട്ടാൽ ഭയക്കുന്ന കൊടും ക്രൂരതയാണ്. ഞെട്ടിപ്പിക്കുന്ന ആ സംഭവം ഇങ്ങനെയാണ്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്ന് മൂന്ന് വർഷം മുൻപാണ് ആസിഫും കുടുംബവും സുഹൃത്ത് അർഷദും പാലക്കാട്ടെ വാളയാറിലെ കോങ്ങമ്പാറയിൽ പച്ചക്കറി ഫാം തുടങ്ങിയത്. തുടക്കം മുതൽ തന്നെ ആർ എസ് എസ് മേഖലയായ കോങ്ങമ്പാറയിലെ ഹിന്ദുത്വ ഭീകരർ ഈ മുസ്ലിം കുടുംബത്തിനെ വേട്ടയാടാൻ തുടങ്ങിയിരുന്നു. ഇക്കൂട്ടത്തിൽ ആർ എസ് എസുകാരുടെ നോട്ടപ്പുള്ളിയായി മാറിയത് മുസ്ലിം വേഷം ധരിച്ചിരിക്കുന്ന അർഷദാണ്. ഫാമിലേക്ക് ആവശ്യമായ സാധനങ്ങളുമായി വാഹനത്തിൽ വരുമ്പോൾ അർഷദിനെ തടഞ്ഞു നിർത്തി വാഹനം പരിശോധിക്കുകയും വർഗീയ ചൊവ്വയോടെ അപമാനിക്കുകയും ചെയ്യുമായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ആസിഫിന്റെ ഫാമിലേക്ക് കോങ്ങമ്പാറയിലെ ആർ എസ് എസുകാർ കൂട്ടമായി വരികയും താടി നീട്ടി വളർത്തിയ ഇസ്ലാമിക വേഷം ധരിച്ചിരിക്കുന്ന അർഷദിനെ മുസ്ലിം തീവ്രവാദി എന്ന് വിളിച്ച് ക്രൂരമായി ആക്രമിക്കുകയും വർഗീയ വിദ്വേഷ വാക്കുകളാൽ അപമാനപ്പെടുത്തുകയും ചെയ്തത്. ഇതുകൊണ്ട് ആസിഫും സഹോദരനും വിഷയത്തിൽ ഇടപെട്ടപ്പോൾ അവരെയും ക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് മർദ്ദിക്കുന്ന ആർ എസ് എസുകാരുടെ എണ്ണം വർദ്ധിച്ചതോടെ ഈ മൂന്ന് പേരും വീട്ടിലേക്ക് ഓടിക്കേറിയ സമയത്ത് വാതിൽ ചവിട്ടി പൊളിച്ച് ആസിഫിനെയും ആസിഫിന്റെ ഭാര്യയെയും കുട്ടികളെയും അക്രമത്തിന് ഇരയാക്കി. ഉത്തരേന്ത്യയിൽ നടക്കുന്ന ആൾക്കൂട്ട ആക്രമണത്തിന്റെ സമാനമായ സംഭവ വികാസങ്ങളാണ് പാലക്കാട് വാളയാറിലെ കോങ്ങമ്പാറയിൽ നടന്നത്. ക്രൂരമായ ആക്രമണത്തിന് ഇരയായ ഈ കുടുംബത്തിന് പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ സഹായങ്ങൾ ലഭിച്ചില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. ആക്രമണം അഴിച്ചുവിട്ട കോങ്ങമ്പാറയിലെ ആർ എസ് എസ് പ്രവർത്തകർക്കെതിരെ കൃത്യമായ നിയമ നടപടി കൈക്കൊണ്ട് മാതൃകാപരമായി ശിക്ഷാ നടപടികൾ നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ക്രൂരമായ സംഭവങ്ങൾ മതേതര മണ്ണായ കേരളത്തിൽ ഇനിയും ആവർത്തിക്കപ്പെടും. News desk, Public Kerala.